Aptktech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ Video വാട്സപ്പിനെ കുറിച്ചുള്ള ഒരു Video ആണ്. വാട്സപ്പിൽ ഇപ്പം Meta AI വന്നിട്ടുണ്ട്. മിക്ക ആളുകൾക്കും ഇപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് AI? Artificial intelligence. അപ്പം ഈ Meta AI എങ്ങനെയാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്, അത് എങ്ങനെ ഏതെല്ലാം തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം, അപ്പോൾ ഇതെല്ലാം അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. WhatsApp നിങ്ങൾ ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്കിവിടെ Meta AI ഒരു ഐക്കോൺ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ ഇങ്ങനെ ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ആയിട്ട് നമുക്ക് എന്ത് ഡൗട്ട് നമുക്കുണ്ടെങ്കിലും അത് ചോദിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്കൊരു ഡൗട്ട് ചോദിക്കാം, ഇന്ന് ഗോൾഡിൻ്റെ റേറ്റ് എന്താണ്, ഇതൊന്ന് നമുക്ക് ചോദിച്ച് നോക്കാം. ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നമുക്കിവിടെ ഗോൾഡിൻ്റെ റേറ്റ് കാണിച്ചിട്ടുണ്ട്. 22 ക്യാരറ്റ് ഗോൾഡ് 6700 തൊട്ട് 6760 വരെ പെർ ഗ്രാമിനുണ്ട്. 24 ക്യാരറ്റ് ഗോൾഡ് ആണെങ്കിൽ 7309 രൂപ തൊട്ട് 7375 രൂപ വരെ പെർ ഗ്രാമിനുണ്ട്. 18 ക്യാരറ്റ് ഗോൾഡ് ആണെങ്കിൽ 5482 രൂപ തൊട്ട് 5537 രൂപ വരെ പെർ ഗ്രാമിനുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഏത് ഡൗട്ട് വേണേലും ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടുന്ന ഷോർട്ട് Video ഏതാണ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോൾ ഇത് ചോദിച്ച ഉടൻ തന്നെ നമുക്കിവിടെ കുറേ ഷോർട്ട് Video ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പം ട്രെൻഡായിട്ട് ഇപ്പോൾ ഓടുന്ന ഷോർട്ട് Video ഇതാണ്. ഇതൊക്കെയാണ് ഇപ്പം ട്രെൻഡായിട്ട് ഓടുന്ന ഷോർട്ട് Video. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ വേണേലും നമുക്ക് ചോദിക്കാം. നമുക്ക് ഡൗട്ടായിട്ടുള്ള എന്തൊരു ക്വസ്റ്റ്യൻ വേണേലും നമ്മൾ നേരത്തെയൊക്കെ ഗൂഗിളിൽ ചോദിച്ചുകൊണ്ടിരുന്ന അതേമാതിരി തന്നെ നമുക്കിപ്പോൾ ഈ വാട്സപ്പിൽ തന്നെ വാട്സപ്പിലെ Meta AI ചോദിക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇത് നമ്മുടെ ഡൗട്ട് ക്ലിയർ ആക്കി തരും. അപ്പോൾ അതിനുള്ള ആൻസർ നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. ഇപ്പോൾ ട്രെൻഡിൽ ഓടുന്ന പിക്ചർ ഏതാണ് ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. ഇപ്പോൾ ഇവിടെ ഒരു പിക്ചറിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട്. അതായത് ഇത് ഏതോ ഇംഗ്ലീഷ് ഒരു മൂവിയുടെ ഇതാണ് കാണിച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ വേറെ തരത്തിലൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോൾ ട്രെൻഡിൽ ഓടുന്ന മലയാളം മൂവി ഏതാണ് നമുക്ക് ഇങ്ങനെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് ഏത് ആൻസറാണ്, എന്താണ് ആൻസർ തരുന്നതെന്ന് നമുക്കതൊന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ടൊരു ഇ എന്നുള്ള ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഇപ്പോൾ ഇ എന്ന് കാണുന്ന ഇവിടോട്ട് നമുക്ക് ടച്ച് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേയധികം മൂവികൾ, മലയാളം മൂവീസ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ചോദിച്ച ക്വസ്റ്റിനനുസരിച്ചുള്ള ആൻസറാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പം പുതിയ തരത്തിലുള്ള മലയാളം മൂവി, ട്രെൻഡായിട്ടുള്ള മലയാളം മൂവീസ് അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏത് തരം ഡൗട്ടുകളും അപ്പോൾ ഇതിനോട് ചോദിക്കാനായിട്ട് ഈ Meta AIയോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടുന്നതാണ്. അപ്പോൾ ഈ തരത്തിലാണ് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് തരത്തിൽ ഉപയോഗിക്കണം എന്നുള്ളത് മനസ്സിലായി കാണും. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഒരു നിങ്ങൾ ഫോട്ടോയൊക്കെ അയക്കുന്ന സമയത്ത് നിങ്ങൾ HD quality നിങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് ഫോട്ടോ നേരത്തെ അയച്ചുകൊണ്ടിരുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. അത് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സെലക്റ്റായിട്ട് HD quality സെലക്റ്റായി പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു സെറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഈ സെറ്റിങ്സിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെയായിട്ട് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്റ്റോറേജ് ആൻഡ് ഡാറ്റ ഇതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ താഴെയായിട്ട് നിങ്ങൾക്ക് മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് കാണാനായിട്ട് സാധിക്കും. Media upload quality. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങളൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻ ഇങ്ങനെ കാണാൻ സാധിക്കും, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നും HD quality എന്നും. ഇത് നിങ്ങളുടേത് ഇപ്പോൾ ഇവിടെ ഓൾറെഡി എനിക്കിവിടെ HD ക്വാളിറ്റിയിലാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങളുടെ മിക്ക ആളുകളുടെയും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിരിക്കും. അത് അപ്പോൾ HD ക്വാളിറ്റിയിൽ സെലക്ട് ചെയ്തതിന് ശേഷം അത് സേവ് ചെയ്യുക. അത് സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു ഫോട്ടോ ഇനി അയച്ചു കഴിഞ്ഞാലും അത് HD ക്വാളിറ്റിയിലേക്ക് അത് സെൻഡ് ആവും. HD quality അത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് HD ക്വാളിറ്റിയിൽ സെലക്ട് ആവും. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് വേണ്ട ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ സെലക്ട് ചെയ്തിട്ട് അയക്കുകയാണ്, ഇങ്ങനെ ഒരു ഇതിലേക്ക് അയക്കുകയാണ്. അപ്പോൾ ഇത് മുകളിലായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, ഇവിടെ HD ക്വാളിറ്റിയിൽ അവിടെ ഒരു ടിക്ക് കാണുന്നുണ്ട്. ഇതപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. താഴെയോട്ട് സെൻഡ് എന്നുള്ളിടത്ത് അങ്ങ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് സെൻഡ് ആവും. ഇതപ്പം HD ക്വാളിറ്റിയിലാണ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും, ഇത് HD ക്വാളിറ്റിയിലാണ് സെൻഡ് ആയിരിക്കുന്നത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും അത് HD എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഏതൊരു ഫോട്ടോ ഇതേ രീതിയിൽ ഇനി സെൻഡ് ചെയ്യുമ്പോൾ HD ക്വാളിറ്റിയിൽ അത് സെൻഡ് ആവും. ഇനി നമുക്ക് ഇത് വേറൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേറെ രീതിയിൽ നോക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ സെൻഡ് ചെയ്യുന്ന ഉടനെ ഇത് HD quality ആയിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇപ്പോൾ HD quality ഇവിടെ ടിക്കാണ്. ഇപ്പോൾ HD quality നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആ ടിക്കിലോട്ട് അവിടോട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ HD quality ആ ടിക്ക് അങ്ങ് മാറിക്കഴിയുന്നുണ്ടെങ്കിൽ അത് HD quality അല്ലാതാവും. അപ്പോൾ ഈ രീതിയിൽ വേണേലും ഇങ്ങനെ ആരും ചെയ്യാറില്ല, HD ക്വാളിറ്റിയിലാണ് മിക്ക ആളുകളും ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേണേലും നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഒരു ഉദാഹരണം കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ HD quality ഇല്ലാതെ വേണേലും അതിങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. സാധാരണ എല്ലാവരും തന്നെ HD ക്വാളിറ്റിക്ക് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. HD quality അപ്പം നമ്മൾ HD ക്വാളിറ്റിക്ക് വേണ്ടി ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ സെൻഡ് ചെയ്യുമ്പോൾ HD ക്വാളിറ്റിയിൽ ആ ഫോട്ടോ അങ്ങ് സെൻഡ് ആവും. ഫോട്ടോ ആയാലും ഏതൊരു ഇതായാലും നമുക്ക് HD ക്വാളിറ്റിയിൽ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇതേ രീതിയിൽ സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ Video ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ Video ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ Video നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.